Hello, welcome back to our channel Kavitha's Vlogs Ammus. നമുക്ക് 2-3 ദിവസമായിട്ട് നല്ല വയ്യായകളൊക്കെ ആയിരുന്നു കേട്ടോ. ആമിക്കുട്ടിക്കും വയ്യ, എനിക്കും വയ്യ. ആമിക്കുട്ടിക്കാണെങ്കിൽ നല്ല പനി, എനിക്കാണെങ്കിൽ നല്ല നടുവേദന. പോരെ പൂരം കൊച്ചിനൊന്നും എടുക്കാൻ വരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് റെസ്റ്റില്ലാത്ത പണികളായിരുന്നു. അതിൻ്റെ ഒരു ഇത് കിട്ടിയതാണ് കേട്ടോ എനിക്ക് നടുവേദന. അപ്പോൾ 2-3 ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചത്. അപ്പോൾ ദേ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ദേ ആദ്യത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് തുടങ്ങാം നമുക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ദോശയും ചമ്മന്തിയും സാമ്പാറും കട്ടൻ ചായയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾസിന് എക്സാമൊക്കെയാണല്ലോ, അപ്പോൾ അവർക്ക് എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അന്നത്തെ. പിന്നെ നമ്മുടെ ആമിക്കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ആമിക്കുട്ടിക്കുള്ള മെഡിസിനുകളാണ് കേട്ടോ. അപ്പോൾ ഈ മക്കൾസൊക്കെ എക്സാമിനൊക്കെ പോയി വന്നപ്പോഴേക്കും ഞാൻ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഐസിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ അതിലേക്കുള്ള ചോക്ലേറ്റൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂസിനെ വിളിച്ചു, അവൾ പെട്ടെന്ന് ഐസിങ്ങൊക്കെ ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്കാണ് ഇവിടെ ഇഷ്ടം എല്ലാവർക്കും. പിന്നെ ക്രിസ്മസിൻ്റെ ആ ഒരു വൈബ് വരണമെങ്കിൽ നമ്മൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ആ ഒരു മാസം നമ്മുടെ വീടുകളിലൊക്കെ കേക്ക് ഉണ്ടാവില്ലേ, എന്നാലാണ് ക്രിസ്മസ് ഒരു പൂർണ്ണതയിലെത്തുള്ളൂ അല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഓരോ പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു ടെൻഡൻസി കൂടില്ല. നമുക്ക് ഫ്രിഡ്ജ് തുറക്കുമ്പോൾ എങ്ങനെ പോയാലും അതുമ്പോൾ ഒന്ന് കണ്ണ് ചെന്ന് ഉടക്കും. അപ്പോൾ എന്ത് ചെയ്യും, നൈഫൊക്കെ പിന്നെ ഓൾറെഡി അതിൽ തന്നെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടാവില്ല. ഞാനങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് തുറക്കുക, പച്ചമുളക് ഇഞ്ചിയൊക്കെ എടുക്കാനായിരിക്കും തുറക്കണത്. സൈഡിൽ കൂടെ ഒരു ചെറിയ കഷ്ണം കേക്ക് മുറിച്ച് കഴിക്കും കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇത് ഐസിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് ആണ് ഇവിടെ ഇഷ്ടം. അത് കാരണം പിന്നെ അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ അത് കൂടി കഴിഞ്ഞപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മട്ടപ്പായി ചോക്ലേറ്റ് കേക്ക് എപ്പോഴും കഴിച്ച് കഴിച്ച്. ഇനിയപ്പോൾ ഞാൻ ക്രിസ്മസിന് വേറെ ഏതെങ്കിലും ഫ്ലേവർ കേക്ക് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ എഡിറ്റ് ചെയ്യണ ദിവസമായപ്പോഴേക്കും ഈ കേക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വേറെ ഒരു കേക്കും കൂടി ഉണ്ടാക്കി വെക്കണം. ഞാൻ പറഞ്ഞ പോലെ ആ ക്രിസ്മസിൻ്റെ ഒരു വൈബ് വരണമെങ്കിലേ. അപ്പോൾ ദേ നമ്മുടെ ക്രിസ്മസിനൊക്കെ വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പൊടിക്കാൻ റെഡിയാക്കി വെച്ചതാണ്. ഇനിയപ്പോൾ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊരു ചിക്കൻ ഫ്രൈ ചെയ്താലോ. അപ്പോൾ സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പി. അപ്പോൾ ഇത് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ സൺഡേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വരണേ. അപ്പോൾ സൺഡേ കാറ്റീസിനൊക്കെ അച്ചൂസ് പോയി വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അവന് ഇങ്ങനെ ഫ്രൈ ചെയ്ത ഐറ്റംസൊക്കെ കിട്ടണം. അപ്പോൾ ഇത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഒരു എഗ്ഗ്, ഒരു ലെമൺ ജ്യൂസിൻ്റെ പകുതി, ലെമണിൻ്റെ പകുതി ജ്യൂസ് ഇട്ടാ അതും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇത് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ടാണ് കേട്ടോ ആ ഒരു ഗ്രീനിഷ് കളർ വരണത്. പിന്നെ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ദേ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വാരി നല്ല കുട്ടപ്പനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ലപോലെ മസാല മിക്സ് ചെയ്യുക. നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കല്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് റെസ്റ്റിങ്ങിനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പീസുകൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചേട്ടനും അമ്മയ്ക്കും അച്ചൂസിനും കറിയായല്ലോ, കറിയായി ഫ്രൈ ആയതുമായി. അപ്പോൾ ഇത് റെസ്റ്റിങ് ടൈമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചിക്കൻ എടുത്ത് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. മീഡിയത്തിൽ ലോയിലൊക്കെ ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് നമ്മുടെ ചിക്കൻ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ചിക്കൻ അങ്ങനെ ഒരു സൈഡായപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് അടുത്ത സൈഡും കൂടി സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഉള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് ചിക്കനൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയുടെ കൂടെ കുറച്ച് മൈദയും കോൺഫ്ലോറും ചേർക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായില്ല. ക്രിസ്മസായിട്ട് അതൊക്കെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ ബില്ലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചേട്ടൻ്റെ കൊടുത്ത് വിടണം കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇതിലേക്ക് കുറച്ച് നമ്മുടെ സാമ്പാർ മുളകില്ലേ, നീളത്തിലുള്ള മുളക്, അതും കൂടി ഇങ്ങനെ വറക്കണ വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും അതും കൂടി ഇടുകയാണെങ്കിൽ അടിപൊളി ഫ്ലേവറായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ നാടൻ മുളക് കുറവുള്ള കാരണം ഞാനങ്ങനെ സാമ്പാർ മുളക് വാങ്ങാറില്ല. ഇനി ക്രിസ്മസായിട്ട് എന്തായാലും വാങ്ങണം. അപ്പോഴേക്കും ദേ മക്കൾസ് കാറ്റഗീസൊക്കെ കഴിഞ്ഞ് വന്നു. അതേ ആമിക്കുട്ടിക്ക് അപ്പോൾ ആ സമയത്ത് നല്ല പനിയാട്ടോ. വന്ന വഴിക്ക് രണ്ടുപേരും കൂടി ആമിക്കുട്ടീനെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആമിക്കുട്ടി ആ നേരത്തെ ഉറങ്ങിയ നേരത്താണ് കേട്ടോ ഞാൻ ഈ കലാപരിപാടികളൊക്കെ കിച്ചണിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ചൂസിന് ചിക്കൻ ഫ്രൈ ഒക്കെ കണ്ടപ്പോൾ പിന്നെ ടേസ്റ്റ് ചെയ്യാണ്ട് ഒരു നിവർത്തിയില്ല കേട്ടോ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണതിന് മുന്നേ അത് എടുത്ത് കഴിച്ചു നോക്കി. അപ്പോൾ അതേ അവർക്കുള്ള ചിക്കൻ ഫ്രൈയും ചിക്കൻ റോസ്റ്റും ഒക്കെ റെഡി ആയതിന് ശേഷം ഞങ്ങൾക്കുള്ള സോയ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. സോയ റോസ്റ്റാണ് കേട്ടോ. അപ്പം അത് ശരിയാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അപ്പുറത്ത് ചിക്കൻ തിളച്ച് മറിഞ്ഞ് വേവണുണ്ട്, കിടന്ന് ഫ്രൈ ആവണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇത് ഞങ്ങൾക്കുള്ള സോയ കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുക. അത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചായിരുന്നാണ് കേട്ടോ. ഇനി അത് കഴുകി ഒന്ന് പിഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സോയ റോസ്റ്റ് ചെയ്യാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ അമ്മുക്കുട്ടി പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ആമിക്കുട്ടീനെ സെറ്ററൊക്കെ ഇടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പനിയുണ്ടായിരുന്നു ആ സമയത്ത്. മമ്മി തണുക്കണുണ്ട് ഉണ്ണിക്ക്, സെറ്റർ എന്ത് ഇടിക്കായിരുന്നെന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ പണികളുടെ ഇടയ്ക്ക് ആമിക്കുട്ടി ഉറങ്ങുകയും ചെയ്തില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഇട്ടിരുന്ന ആ ഫ്രോക്ക് മാത്രം ഇടിച്ച് പുതപ്പിച്ചൊക്കെ നല്ല പോലെ ബ്ലാങ്കറ്റൊക്കെ വെച്ച് പുതപ്പിച്ചൊക്കെ കിടത്തി പോന്നു കേട്ടോ.
അപ്പോൾ ദേ അവരുടെ മക്കൾസ് അമ്മൂസ് ആദ്യം ലഞ്ച് കഴിച്ച് പോയി. പിന്നെ ഞാൻ അപ്പോൾ അവളുടെ ഉണ്ണീനെ കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ലഞ്ച് കഴിക്കുക. അപ്പോൾ ജാതിക്ക ഉപ്പിലിട്ട് വെച്ചാർന്നാണ് കേട്ടോ. നാടൻ മുളകും ജാതിക്കും കുരുമുളകും പിന്നെ ഇഞ്ചി പിന്നെ ഉപ്പ് പിന്നെ കുറച്ച് വിനീഗറൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പിലിട്ട് വെച്ചിരിക്കണത്. എൻ്റെ അമ്മ പോയെടുത്ത സ്ഥലങ്ങളൊക്കെ കത്തിപ്പോയെന്ന് പറഞ്ഞോണം അത്രയ്ക്ക് എരിവായിരുന്നു കേട്ടോ. എന്നാലും ജാതിക്ക് ഇങ്ങനെ ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ആ എരിവൊക്കെ മാറാൻ വേണ്ടിയിട്ട് കേക്ക് എടുത്ത് കട്ട് ചെയ്തു കേട്ടോ. അപ്പം അമ്മൂസ് ആദ്യം ടേസ്റ്റ് ചെയ്ത് സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞവള്. അവൾക്ക് പിന്നെ ചോക്ലേറ്റ് കേക്കിൻ്റെ ആരാധകരാണ് അമ്മൂസും അച്ചൂസും. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അവരെ മാത്രം പറഞ്ഞ പോലെ പോരല്ലോ, എനിക്കും നല്ല ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടനും പിന്നെ ചേട്ടൻ്റെ മോള് കസിൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അവൾക്കും കൊടുത്തു. എല്ലാവരും ടേസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റായിരുന്നു. ആ ചോക്ലേറ്റൊക്കെ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് എന്നിട്ട് പറയും നമ്മൾ ആ ഈ ഷുഗർ സിറപ്പ് ഒഴിച്ചൊക്കെ കൊടുത്തത് കറക്റ്റായിരുന്നു കേട്ടോ. നല്ല പോലെ കേക്ക് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭാഗം മാത്രം, ചിലപ്പോൾ ഒരു ഭാഗം മാത്രം ഇങ്ങനെ നനയാണ്ടിരിക്കിട്ടാറുണ്ട്. ഇപ്രാവശ്യം എല്ലാവിടെയും നനഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു കേക്ക്. പിന്നെ ഈവനിങ് ആയപ്പോൾ തിന പാവിട്ടുണ്ടായില്ല കേട്ടോ. തിന കുറച്ചും കൂടി നേരത്തെ പാവേണ്ടതായിരുന്നു, ഒരു 3-4 ദിവസം മുൻപെങ്കിലും പാവേണ്ടതായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സൺഡേ ആണ് കേട്ടോ ഇത് നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ അത് തിനയൊക്കെ പാവി. അപ്പോൾ ഞാൻ ചട്ടിയിൽ അടിയിൽ നിറച്ച് കരിയിലകൾ ഇട്ടിട്ട് കുറച്ച് മണ്ണ് മുകളിലിട്ടിട്ട് അതിന് മേലെ തിന അങ്ങനെ പരത്തി വെച്ചു കേട്ടോ. അപ്പോൾ ആ തിനയൊക്കെ പാവലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതേ പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇന്നലത്തെ തലേ ദിവസത്തെ ചിക്കൻ റോസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നൂലപ്പം ഉണ്ടാക്കി. മക്കൾസിന് പരീക്ഷയും എക്സാമിനൊക്കെ പോകേണ്ടതല്ലേ, അപ്പം മുട്ട റോസ്റ്റ് ഉണ്ടാക്കി. നമ്മുടെ വീട്ടിലെ നാടൻ കോഴികൾ തന്ന എഗ്ഗാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു എഗ് റോസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ എഗ് റോസ്റ്റ്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ അവർ ചേട്ടനും അമ്മൂസും ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. പിന്നെ അച്ചൂസ് പെട്ടെന്ന് കഴിച്ചിട്ട് അവൻ പോയിട്ടാ. അമ്മൂസിന് ഞാൻ പറയാറില്ലേ ഉച്ചയ്ക്കാണ് എക്സാം, അപ്പോൾ അവൾക്ക് സാവധാനം കഴിച്ചാലും മതി. അവൻ ഒരു 7:30 ആയപ്പോഴേക്കും അച്ചൂസ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങളാണിത്. നൂലപ്പം, പിന്നെ എഗ് റോസ്റ്റ്, പിന്നെ ഞങ്ങൾക്ക് നോമ്പുകാർക്ക് സോയുണ്ട്, എഗ് റോസ്റ്റും നൂലപ്പും കേട്ടോ. ഇതൊക്കെയായിരുന്നു അപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച മോർണിംഗ് ആയപ്പോഴേക്കും നമ്മുടെ ആമിക്കുട്ടിക്ക് പനി ഒരു കുറവില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വീണ്ടും നമുക്ക് ഒന്നും കൂടി ഡോക്ടറെ കാണിക്കാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ബുധനാഴ്ച ആയിട്ടും പനി കുറഞ്ഞില്ലെങ്കിൽ വന്ന് കണ്ടാൽ മതി എന്നാണ് കേട്ടോ. പക്ഷേ കൊച്ചിങ്ങനെ പനിച്ച് കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഇല്ലല്ലോ. അപ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്നോട് വേഗം പോയി ഫ്രഷായി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, നമുക്ക് കൊച്ചിനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണീനെ കാണിക്കുന്നത് കൊടകര ശാന്തി ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പം നമ്മൾ പുതുക്കാട് നിന്ന് അവിടെ വരെ പോകണം, അത്ര ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ വണ്ടിയിലല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉണ്ണിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അമ്മയുടെ കയ്യിൽ കൊടുത്തു, അമ്മ കൊടുത്തോളൂ കേട്ടോ. കഴിക്കണമൊന്നുമില്ല എന്ന് പറഞ്ഞു അമ്മ പനിച്ചിട്ടേ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ കൈ നീട്ടാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഈ സമയത്ത് ഞാൻ ഉണ്ണി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേഗം പോയി ഫ്രഷായി വന്ന് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനും ഫ്രഷായി വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ആമിക്കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആ മെഡിസിൻസ് തന്നെ കൊടുത്താൽ മതി, 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പനി മാറിയില്ലെങ്കിൽ പിന്നെ വേറെ ലെവലാണ് കേട്ടോ പനി. അപ്പോൾ പിന്നെ ടെസ്റ്റായി, ഇഞ്ചക്ഷനായി, അഡ്മിഷനായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല മാറും, ഈ മെഡിസിൻ തന്നെ കൊടുത്താൽ മതി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഒരു ചേച്ചി അവിടെ ഇങ്ങനെ ചട്ടിയും കലമൊക്കെ വിൽക്കണ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിർത്തി ചേട്ടനോട് പറഞ്ഞു പ്ലേറ്റില്ലേ, നമ്മൾ ഫുഡ് കഴിക്കണ പ്ലേറ്റ് ഉണ്ടെങ്കിൽ വാങ്ങാൻ പറഞ്ഞപ്പോൾ ചേട്ടാ അവിടെ വണ്ടിയൊക്കെ നിർത്തി അതൊക്കെ ആ ചേച്ചിയോട് ഒരേ കുശലങ്ങളൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു വടക്കങ്കലം വടക്കങ്കലം എന്നാണ് ഇതിനെ പറയുക, അങ്ങനെയാണ് ആ കലത്തിൻ്റെയും ചട്ടിയുടെയൊക്കെ പേരിട്ടോ അങ്ങനെ പറഞ്ഞു എന്തോ വടക്കൻ കലം അങ്ങനെ ഇനി പറഞ്ഞത്. അപ്പോൾ നല്ല ചേച്ചിയായിരുന്നു കേട്ടോ വർത്താനം പറയാൻ ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എവിടേക്കാണ് പോയേ, ഉണ്ണിക്ക് എന്താ പറ്റിയേ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു കേട്ടോ ചേച്ചി. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റ് വാങ്ങിച്ചിട്ട് ഫുഡ് കഴിക്കണ പ്ലേറ്റില്ലേ, അത് ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ. എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ഇനി പോകുമ്പോൾ വാങ്ങണം കേട്ടോ. അപ്പം 100 രൂപ കേട്ടോ ഒരു പ്ലേറ്റിന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ ഇന്നത്തെ ആദ്യത്തെ കച്ചവടമാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുറേ കലങ്ങളുണ്ട് കേട്ടോ, പല ഷേപ്പിൽ, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാൻ വണ്ടിയിലിരുന്നുള്ളൂ, പിന്നെ ഉണ്ണിക്ക് പനിയല്ലേ. എല്ലാവിധ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഭരണികളൊക്കെ എനിക്ക് വീക്ക്നെസ്സാണ് കേട്ടോ കാണുമ്പോൾ. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ചുണ്ട് ഭരണികളൊക്കെ, കാരണം അതൊന്നും എടുത്തില്ല. ഇനി പോകുമ്പോൾ പ്ലേറ്റ് തന്നെ വാങ്ങണമെന്നുണ്ട് കേട്ടോ ഇനി പോകുമ്പോൾ. അപ്പോൾ ഇത് അന്നത്തെ ദിവസവും അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കാര്യമായിട്ട് അന്ന് വീഡിയോ എടുത്തില്ല എന്നെനിക്ക് തോന്നണം. ഇത് പിറ്റേ ദിവസത്തെ ആണോ ഈ വീഡിയോ? ഞാൻ തന്നെ മറന്നു, കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ടുള്ള കാരണേ.
അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ അത് യൂട്യൂബിൽ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലാണെന്ന് തോന്നുന്നുണ്ട്, വെട്ടിക്കൂട്ട് തട്ടിക്കൂട്ട് ഉപ്പേരി വെച്ചപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുമെന്ന് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ നമ്മുടെ സാമ്പാറിൽ ബാക്കി വരുന്ന കഷ്ണങ്ങളില്ലേ അതൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എല്ലാം കൂടി സാമ്പാറിലിട്ട് ഇവിടെ ചിലവാവില്ലേ, മത്തങ്ങ കുമ്പളങ്ങ അങ്ങനെ വേഗം വേഗം കേട് വരുന്ന കഷ്ണങ്ങളാണ് ആദ്യം എടുക്കുക കേട്ടോ, വേഗം പെട്ടെന്ന് നാശമായി പോണത്. അപ്പോൾ ഇതേ ഇൻഗ്രീഡിയൻസൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻഗ്രീഡിയൻസൊക്കെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ വറ്റൽ മുളകില്ലേ അതും ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ ക്രഷ് ചെയ്തെടുത്തത്. ഇനി ഇത് നല്ല പോലെ വറവായിട്ട് കിട്ടുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അല്ല, ഞാനന്ന് സമയമുള്ള കാരണം കുക്കറിലിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഡയറക്റ്റ് ചട്ടിയിലിട്ട് വെച്ചിരിക്കായിരുന്നു. എണീക്കാൻ നേരം വൈക്കണ ദിവസം കുക്കറിൽ ഈ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് കഴുകി വാരിയെടുത്ത് കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു വിസിലടിച്ച് അതിൻ്റെ പ്രഷർ കളഞ്ഞാൽ കറക്റ്റ് വേവായിരിക്കും കേട്ടോ. പക്ഷെ എനിക്ക് അന്ന് ടൈമുള്ള കാരണം പിന്നെ ഞാൻ ഇതിൽ ഡയറക്റ്റ് ഇട്ടിട്ട് അത് ഉപ്പേരി സെറ്റാക്കി എടുക്കുക ചെയ്തത്. രണ്ടും ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് രണ്ടും എങ്ങനെ വെച്ചാലും ഇഷ്ടമാണ്. ഈ ഇങ്ങനത്തെ ഉപ്പേരി കൂട്ടാനുകൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവല്ലോ. എനിക്കിത് മാത്രം മതി കേട്ടോ ചോറുണ്ണാനൊക്കെ. ചാറ് കറി വേണമെന്നൊന്നും എനിക്കൊരു നിർബന്ധമില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം സിമ്മിലിട്ട് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തട്ടിക്കൂട്ട് വെട്ടിക്കൂട്ട് ഉപ്പേരി റെസിപ്പി അല്ല ഉപ്പേരി കൂട്ടാൻ റെഡി ആയിട്ടാ. ഇതാണ് നമ്മുടെ ഉപ്പേരി കൂട്ടാൻ. അപ്പോൾ the final look ഇതാണ് കേട്ടോ നമ്മുടെ ഉപ്പേരി കൂട്ടാൻ്റെ. അപ്പോൾ ഉപ്പേരി കൂട്ടാനൊക്കെ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുന്നേ, ഇഷ്ടമായില്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ഉപ്പേരി റെസിപ്പി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലഞ്ച്. ചോറ്, പപ്പടം, അച്ചാറ്, ഓംലെറ്റ്, ഉള്ളി മുളക്, നാടൻ ചമ്മന്തി. അപ്പോൾ അത് ഉള്ളി മുളകും പിന്നെന്താ പുളി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് മിക്സിയിൽ ചെറിയ ജാറിൽ അതിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്തു, അതൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ചമ്മന്തി റെഡിയായി കിട്ടും കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, വേറെ ഒന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറിന്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ലഞ്ച്. ലഞ്ച് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ നേരം കിട്ടിയില്ല. പിന്നെ അതേ അമ്മൂസൊക്കെ എക്സാം കഴിഞ്ഞ് വന്നു. അപ്പോഴേക്കും ആമിക്കുട്ടിയുടെ പനിയൊക്കെ ഒന്ന് കുറഞ്ഞു ഉഷാറായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആമിക്കുട്ടിക്ക് ഇപ്പോൾ പുറത്തിറങ്ങിയൊക്കെ നടക്കണം. അപ്പോൾ അമ്മൂസാണ് മിക്ക ദിവസങ്ങളും ഇങ്ങനെ നടത്തിക്കാൻ പരിശീലിപ്പിക്കാറ് കേട്ടോ. അപ്പോൾ ദേ അവൾ തന്നെയാണ് ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കണത് നടക്കാൻ. പിന്നെ ഇന്ന് വ്യാഴാഴ്ചയാണ് കേട്ടോ പിന്നെ നമ്മൾ വീഡിയോ എടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നല്ല നടുവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡുണ്ടായില്ല. ക്രിസ്മസ് തന്നെ ആകെ കൊളാവുമെന്ന് പേടിച്ചു കേട്ടോ. നമുക്ക് വയ്യായ വന്നാൽ അറിയാലോ, പിന്നെ ഒന്നിനും ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ വീട്ടിൽ.
അമ്മമാർക്ക് വയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നടുവേദനയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഇത് പോയില്ലത്.
അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും അത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം.
പോയിട്ടില്ലല്ലോ, കറക്റ്റായിരുന്നു. ഞാൻ ഇപ്പം എന്നെ അടിച്ചതാണല്ലോ. കേടായാ?
ഇത് പൊന്താണ്.
പുൽക്കൂട് സെറ്റ് ചെയ്യാനുള്ള തീനെ മുളപ്പിച്ചതാണ് കേട്ടോ ഞങ്ങള്. എല്ലാം മുളച്ചിട്ടില്ല അല്ലേ?
എന്ത് പറ്റി?
ഫുള്ളായിട്ട് മുളച്ചിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ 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 മുളച്ചിട്ടുണ്ട്. ആമിയ ഓടിച്ചാ? ആമിയെ വീടുട്ടാ. പാപ്പ തന്ന പാപ്പ എന്നാ
എന്താ?
പുല്ലാന്നാ. തൊട്ടേ എന്നിട്ടാ ആമിയ എന്നിട്ടത് നമ്മുടെ ട്രീ എവിടെ? ട്രീ എവിടെയാ? ആ, അത് നമ്മുടെ ട്രീ ആണോ? ആണോ? കണ്ണെഴുതിയതൊക്കെ പരത്തി വെച്ചിട്ടുണ്ടല്ലേ ആമിയെ? ആ, ഇതെന്തിട്ടത്? പുൽക്കൂട്ടിക്കുള്ള തീന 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 മുളപ്പിച്ചത്. എന്നിട്ടാ ആമിയത്? ആ, മണ്ണ് വാരാണ്ടല്ലേ ആമിക്കുട്ടിയെ? പനി മാറിയ ആമിയുടെ? വാ, ഗുഡ് ഗേൾ. മാല ബൾബ് ഇടാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മാല ബൾബ് ഇടണം. ആമിയെ പൊട്ടിക്കരുത്, ഷൂ പൊട്ടിക്കരുത്.
അടി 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 അടി.
ആമിക്ക് ആ ബോള് പൊട്ടിക്കലാണ് ഹോബി. ഇപ്പൊ കണ്ടാ പൊട്ടിച്ചുലേ? എവിടെയാ നോക്കട്ടെ. അച്ചോ, പൊട്ടിച്ചില്ലേ? ആമി, ആമി ഉണ്ടോന്ന് പാപ്പ തിന്നാന്ന്. വാ പാപ്പ തിന്നാ വന്നേ ആമിയെ, വാ. എന്നാ ഒരു കടി കടിച്ചേ, വാ. ഇങ്ങോട്ട് പാപ്പ തിന്നാ ഒരു കടി കടിച്ചേ. ആ, ഗുഡ് ഗേൾ. അതെ, പപ്പ സ്പ്രേ അടിക്കണണ്ടാ പിന്നെ വളരാൻ. നമ്മൾ കുറച്ച് ലേറ്റായി പോയി തിന്നിടാൻ, എന്നാലും മുളക്കായിരിക്കും. ഇപ്പൊ ഇത്രയൊക്കെ ആയല്ലോ. യൂണിറ്റിന്റെ കരോളുണ്ട് 22-ാം തീയതി. അപ്പോഴേക്കും നമ്മുടെ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യണം.
ഇല്ല ആമിയെ? എന്നിട്ട് അല്ല, 22-ാം തീയതി അല്ലല്ലോ ഇന്ന് ചേട്ടാ?
22-ാം തീയതി.
അല്ല, 23-ാം തീയതി ശനിയാഴ്ച 23 അല്ലേ?
പള്ളിയില പള്ളിയില
അതെ, 23-ാം തീയതിട്ടാ.
പള്ളിയില.
പള്ളിയില് അല്ല അല്ല അല്ല, ആകെ തെറ്റി. 22-ാം തീയതി, 23-ാം തീയതി പള്ളിയിലല്ലേ? ബോൺമതേല. ആമി അടുത്തത് പൊട്ടിക്കല്ലേ പ്ലീസ്. അതും പൊട്ടിച്ചു.
പൊട്ടിക്കല്ലേ മുത്ത.
പൊട്ടിക്കല്ലേ മുത്ത, അതിലിട്. ആ അച്ചു ചേട്ടൻ വരുമ്പോ അടി കിട്ടും. ആമിയെ അയ്യോ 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 പൊട്ടിച്ചു കൊണ്ടാ. ആ പാപ്പയ്ക്ക്
അടി അടി അടി
കരോള് വരുമ്പോ വല്ലതുണ്ടാവോ ഡ്രീമി കണക്കിന്?
അടി വേണോ?
ഇല്ലാന്നാ. എന്നാ പാപ്പം കടിച്ചാനൊരു കടി.
അതാ വീട്.
ആമി അടുത്ത് പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
അടി അടി.
വാടി കുടുംബത്തി. ആ കോഴി പാപ്പ വേണ്ട, അടി കിട്ടുന്ന് അടി കിട്ടുന്ന് പറയണേട്ടാ. ആമിയൊക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങളൊക്കെ പിന്നെ വീണ്ടും തൂക്കിയിടും. അതെന്നാ മതി കേട്ടാ,
കോഴി
മതി. ഞാൻ നനച്ചത് നേരത്തെ. മുളയ്ക്കാൻ വേണ്ടിട്ടേ എല്ലാവരും വരണവരൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക വെള്ളം.
മാമിനാണടി.
മമ്മി പാപ്പം കടിക്ക്. അയ്യോ അതല്ല കടിക്കാൻ പറഞ്ഞ മമ്മി, പാപ്പ കടിക്കാൻ പറഞ്ഞ നിന്നെ ഞാൻ. ആമിയെ അതല്ലാന്ന് പാപ്പം അയ്യോ പാപ്പം കടിച്ച് പാപ്പം കടിക്കേ കടിച്ചേ. പപ്പ എന്നിട്ട് ചെയ്യണേ? മാല ഒൽപിട നോക്കിയോ പപ്പ? മാലയിട പപ്പ. എന്നിട്ടാ അമ്മിയെ ക്രിസ്മസ് ആയില്ലേ ചേട്ടാ? അങ്ങനെ
ക്രിസ്മസായി.
ഹാപ്പി ക്രിസ്മസ് പറയ്.
Happy Christmas,
ഇങ്ങോട്ട് നോക്കിട്ട് പറ.
happy Christmas.
Ami പറഞ്ഞ ഹാപ്പി ക്രിസ്മസ് ആമിയെ. ആ ആ ആമിക്ക് അങ്ങനെ പറയാറിയുള്ളൂ കേട്ടാ. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ആ കണ്ടാ ക്രിസ്മസ് ബോളൊക്കെ പിടിച്ചിരിക്കണ ആമി.
ആമി ഞങ്ങളെ പേടിപ്പിച്ചു വന്ന് പനിയൊക്കെ വന്നിട്ടില്ല ആമിയെ. ആ ബോള് കിട്ടിയാ? ഏ? ആവോ.
ഇതാ ഇതെവിടെ എവിടെ കുത്താറ്? ഇതിലല്ലേ?
ആ.
ഇതിലല്ലേ കുത്താറ്?
ആ.
ആമിക്കുട്ടിക്ക് അങ്ങനെ പനിയൊക്കെ കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളാണ് കേട്ടോ. ക്ലീനിങ്, cooking, പാതിര കുർബാനയ്ക്ക് പോകണം, കരോളിന് പോകണം, അങ്ങനെ ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളാണ് കേട്ടോ. അപ്പോൾ പരമാവധി വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thank you. നമ്മുടെ വ്ളോഗൊക്കെ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് ക്രിസ്മസിൻ്റെ തിരക്കുകളൊക്കെ ആയിട്ടുള്ള വ്ളോഗൊക്കെ ആയിട്ട് ഇനി വരാം കേട്ടോ. Thank you.